മധുരം ഇഷ്ടമില്ലാത്തവരായിട്ട് ആരാ ഉണ്ടാവുക? അതും സദ്യയിൽ എരിവും പുളിയും കയ്പും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നതിലേക്ക് ഒരു മധുരം കൂടിയാവുമ്പോൾ അത് ഉഷാറാവൂലേ? അപ്പോൾ നമ്മുടെ ഓണക്കാലത്തെ സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവമാണ് ശർക്കര വരട്ടി എന്ന് പറയുന്നത്. വളരെ പെട്ടെന്ന് അതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ നമുക്ക് നല്ല മൂത്ത പച്ചക്കായാണ് വേണ്ടത്. അപ്പം നിങ്ങൾക്ക് ആവശ്യാനുസരണം എത്രയാണെന്ന് വെച്ചാൽ കായ് എടുക്കുക. അതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും വെള്ളത്തിലേക്ക് ചേർത്ത് ആ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ ഈ തൊലി കളഞ്ഞു വെച്ച കായ് ഇടുക. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ആ വെള്ളത്തിൽ അതങ്ങനെ കിടക്കട്ടെ. അതിനുശേഷം നമുക്കതെടുത്ത് ആ ഒരു ശർക്കര വരട്ടീൻ്റെ വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കണം. അതായത് ഒരു കായ് എടുത്ത് നടുക്കേ കൂടെ മുറിച്ചിട്ട് വേണം രണ്ട് കഷ്ണാക്കിയിട്ട്. ചിപ്സിന് മുറിക്കുന്നത് പോലെയല്ല, കുറച്ചൊരു കട്ടി അതിന് വേണം. പിന്നെ നമുക്ക് വേണ്ടുന്ന പൊടികളിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് ചുക്ക്, ഏലക്കായി, ജീരകമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അപ്പം ചുക്കും ഏലക്കായും ജീരകവും അത് പൊടിച്ചതാണ് നിങ്ങൾ ഈ കാണുന്നത്. അടുത്തതായിട്ട് വേണ്ടത് അരിപ്പൊടിയാണ്. അത് നമ്മൾ പുട്ടിനെല്ലാം യൂസ് ചെയ്യുന്ന ആ ഒരു പൊടിയാണ് വേണ്ടത്. ഇനി ഒരു കടായി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടാവുമ്പം നമുക്ക് ഈ മുറിച്ച് വെച്ച കായ് അതിലേക്ക് ഇടാം. ആ ഒരു കായ് ഒരു ഒരു പരുവത്തിൽ വരാൻ വേണ്ടിയിട്ടാണ് കുറച്ചൊരു ടൈം എടുക്കുന്നത്. ബാക്കിയെല്ലാം നമുക്ക് അത്രയും ഈസി ആയിട്ട് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഒരുപാടിലാക്കുന്നവർ ഓരോ സ്റ്റേജായിട്ട് കുറച്ച് കുറച്ചായിട്ട് അതൊന്ന് വാട്ടിയെടുക്കേണ്ട വരും, വറുത്തെടുക്കേണ്ട വരും. അപ്പം അങ്ങനെ നമ്മളുടെ കായൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് ഇതിൻ്റെ മെയിൻ പ്രൊസീജിയറിലേക്ക് നമ്മൾ കടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം കായൊക്കെ വറുത്ത് കോരി നല്ല മനോഹരമായിട്ടൊരു വലിയ പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് വെല്ലം പാവ് കാച്ചുക എന്നുള്ളതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് വെല്ലം ചെറുങ്ങനെ പൊട്ടിച്ചിട്ടിട്ടുണ്ട്, അതിന് വലിയ കട്ടയല്ലാണ്ട്. അപ്പം അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് തിളപ്പിച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുക്കാം. അരിക്കാൻ വേണ്ടിയിട്ട് മറക്കാൻ വേണ്ടി പാടില്ല, കാരണം ചെറിയ ചെറിയ കല്ലൊക്കെ എനിക്കിതിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കാരണവശാലും അരിക്കാൻ വേണ്ടി മറക്കാൻ വേണ്ടി പാടില്ല. അപ്പം ഇനി വേണ്ടത് നമ്മൾ ആദ്യം പൊടിച്ചു വെച്ച പൊടികളില്ലേ, ആ പൊടികളൊക്കെ മിക്സ് ചെയ്തിട്ട് ഒരുമിച്ചാക്കുക. അതിനുശേഷം നമ്മൾ ഈ വെള്ളത്തിൻ്റെ ആ ഒരു പാവ് കുറുകി വരുമ്പോൾ ആ പൊടികളൊക്കെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ച പൊടികളൊക്കെ അല്പാൽപ്പായിട്ട് ഇട്ടിട്ട് കുറച്ച് നല്ലോണം ഇളക്കുക. അതും കുറച്ച് നന്നായിട്ട് കുറുകി വരുമ്പോഴാണ് നമ്മൾ ആക്കി വെച്ചിട്ടുള്ള കായ്, വറുത്ത് കോരി വെച്ചിട്ടുള്ള കായ് അതിലേക്ക് ആഡ് ചെയ്യേണ്ടത്. മുന്നേ പൊടിച്ച് വെച്ച പഞ്ചസാര പൊടിയുണ്ട്, അത് കുറച്ച് ആവശ്യത്തിന് നമുക്കതും ആഡ് ചെയ്തിട്ട് അതും നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പുട്ടുപൊടി എന്ന് പറഞ്ഞിട്ടുണ്ടായില്ലേ ഞാൻ, അതും ചേർക്കുക.
ഒന്നുകൂടെ എല്ലാം കൂടെ കളർഫുള്ളായിട്ടൊന്ന് നന്നായിട്ട് ഇളക്കുക. അപ്പം നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. അത്രയും പെട്ടെന്നല്ലേ, അത്രയും എളുപ്പത്തിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇതിപ്പം നമുക്ക് ഏകദേശം കുറച്ച് കാലത്തേക്ക് നമ്മൾ പ്രിസർവ് ചെയ്ത് വെക്കും. അപ്പോൾ ഫൈനലായിട്ടുള്ള ശർക്കര വരട്ടീൻ്റെ രൂപമാണ് നിങ്ങളീ കാണുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.